ഒരു ദിവസം മായാവി കാടിന്റെ മുകളിലൂടെ പറക്കുകയായിരുന്നു.
എന്താണവിടെ? ഹായ്, തണ്ണിമത്തങ്ങ ഒരു കുന്നുണ്ട്. നല്ല സ്വാദ്. മായാവിയെ പിടികിട്ടി. ഡാകിനിയുടെ മൂങ്ങ. എന്താ, എന്തു പറ്റി? ഓഹോ, നീ രക്ഷപ്പെടാൻ നോക്കുകയാണല്ലേ? വേല കയ്യിലിരിക്കട്ടെ.
പെട്ടെന്ന് മായാവി സ്വയം വലുതാവാൻ തുടങ്ങി. വലുതായി വലുതായി. ഡാകിനിയെയും കൊണ്ടു മായാവി പറന്നുയർന്നു.
എന്നാലും ഞാൻ പിടിവിടില്ല. മര്യാദയ്ക്കു താഴെ വന്നു, നിന്നെ ഞാൻ വിടില്ല. ഹും, നമുക്ക് കാണാം.
അപ്പോൾ താഴെ, രാധേ, അത് നമ്മുടെ പ്രസാദ് അമ്മാവനല്ലേ? അമ്മാവ, എന്തിനേയാ വെടിവെക്കുന്നത്?
കാക്കയെ. എനിക്കവയെ കണ്ടാൽ കലി കയറും.
പാവം അമ്മാവൻ, കണ്ണു ശരിക്കു കാണാതെ കാക്കയ്ക്ക് പകരം ഇലയാണ് വെടിവെച്ചിടുന്നത്.
രാജു, മായാവി.
അയ്യോ, ഡാകിനിയുമുണ്ടല്ലോ.
മായാവി കുഴപ്പത്തിലായ മട്ടുണ്ട്.
വഴിയുണ്ട് രാധേ, ആ മുളയൊന്നു പിടിച്ചോ.
കൊള്ളാം, നല്ല സൂത്രം. അവരുടെ പരിപാടി പിടികിട്ടി. മിണ്ടാതിരി.
അമ്മാവാ, അതാ കാക്ക.
എവിടെ എവിടെ? ഓ, ഞാൻ കണ്ടു, രണ്ടെണ്ണം. ഓ, ഒരെണ്ണത്തിന് എന്തു വലിപ്പമാണ്. കള്ളക്കാക്ക. അങ്ങനെ വേണം.
അയ്യോ, സൂത്രം അസലായി. ഇനി പോയി സുഖമായി തണ്ണിമത്തങ്ങ തിന്നാം.
തണ്ണിമത്തങ്ങയോ?
ഹായ്.